Hi hello, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് നേരെ വന്നത് മൂകാംബികയ്ക്കാണ്. ബൈ റോഡാണ്, കുറച്ച് ദൂരം പോകാനുണ്ട്. ഒരു 3-4 മണിക്കൂർ എടുത്തു, 4-ൽ കൂടുതൽ മണിക്കൂർ എടുത്തു. എന്നാലും ക്ഷീണമൊന്നും അറിയാണ്ട് ഞങ്ങൾ കണ്ണൂർ അല്ല മൂകാംബിക എത്തി. കൊല്ലൂർ മൂകാംബിക എത്തി. അവിടെ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു, നല്ലൊരു മനുഷ്യൻ. അത് ഹോട്ടലിന്റെ ഓണർ തന്നെയാണെന്നാണ് തോന്നുന്നത്. എനിവേ ഞങ്ങൾ മൂകാംബിക എത്തി, കുളിച്ച് ഫ്രഷായി വൈകുന്നേരം അമ്പലത്തിലേക്ക് പോയി. ആളവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്താ പറയണ്ടേ, എല്ലാ സൗകര്യങ്ങളോടുകൂടി ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ കൊണ്ടുപോയി തൊഴിയിച്ചു, പൂജ എല്ലാം ചെയ്യിപ്പിച്ചു. ഇതൊരു വിളക്കാണ്. ഉള്ളിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ തൊഴുതിട്ട് വന്നു. പിന്നെ ശീവേലി നടക്കുമ്പോൾ അടച്ചു. അലങ്കാര പൂജയുണ്ട്. അലങ്കാര പൂജ നടക്കുമ്പോൾ ഈ വിളക്ക് കത്തിക്കും, ഈ ദീപസ്തംഭം കത്തിക്കും. കത്തിച്ച് മുഴുവൻ തീരാനാകുമ്പോഴേക്കും അമ്മേന്റെ അലങ്കാരം കഴിഞ്ഞിട്ട് നട തുറക്കും. അപ്പം ഇത് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല ഞങ്ങൾക്ക്. വളരെ സൗകര്യപ്രദമായിട്ടാണ് ആൾ കൊണ്ടുപോയത്. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്മയുടെ അലങ്കാരം കാണാൻ വേണ്ടി ഉള്ളിലേക്ക് കയറി. കയറി കഴിഞ്ഞപ്പം ദീപാരാധനയുണ്ടായിരുന്നു. ആരതി കണ്ടു. കുറച്ച് നേരം നിന്നിട്ട് തന്നെ കണ്ടു. അങ്ങനെ കുറേ നേരം നിന്നിട്ട് കാണാനൊന്നും അവർ സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ നിന്ന് പൂജ ആരതിയൊക്കെ കണ്ട് നമ്മൾ പിന്നെ അവിടെ എന്താ പറയുക, നെയ്വിളക്ക് കത്തിക്കാനുണ്ടായിരുന്നു, അത് കത്തിച്ചു. പ്രസാദങ്ങളൊക്കെ വാങ്ങി. അവിടെ കുടുംബപരമായിട്ട് എല്ലാവർക്കും വേണ്ടി പൂജ ചെയ്യുന്നുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തു. അമ്മാവനും അമ്മായിയും ലണ്ടനിൽ വന്നിട്ട് അവർക്ക് എല്ലാ സൗകര്യത്തോടു കൂടിയും മൂകാംബിക അമ്മയെ കാണാൻ പറ്റിയതിൽ വളരെ ഹാപ്പിയാണ് അവർ. ഞാനും അതെ, എനിക്കതിലൊരു പാർട്ടാവാൻ പറ്റിയതിൽ ഞാനും വളരെ ഹാപ്പിയാണ്. ഇതെല്ലാ പൂജയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് നട അടയ്ക്കാനുള്ള പൂജയാണ്. അമ്മയെ കൊണ്ട് ശീവേലി കഴിച്ച് അവസാനം അമ്മയെ കയ്യിലെടുത്തിട്ട് പൂജാരി തേരിൽ പോകുന്നു. അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്. ഒരു കുറേ ശീവേലികളുണ്ട്. അമ്മേനെ തൊട്ടിൽ കിടത്തിയിട്ടുണ്ട്, പിന്നെ പല്ലൊക്കെ കിടത്തിയിട്ട് അങ്ങനെ തേരിൽ കിടത്തിയിട്ട് എല്ലാം ശീവേലികളൊക്കെ കഴിഞ്ഞാൽ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുപോയി. 8 മണിക്ക് അവിടെ അന്നദാനം സ്റ്റാർട്ട് ചെയ്യും. അതും നല്ല VIP ട്രീറ്റ്മെൻറ്റോടു കൂടിയാണ് ഞങ്ങൾ അന്നദാനം കഴിച്ചത്. ആ പൂജാരിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അതിന് സാഹചര്യം ഒരുക്കി തന്ന എന്റെ ഫ്രണ്ടിനോടും ഒരുപാട് നന്ദി. അപ്പം എന്തായാലും അമ്മാവനും അമ്മായിയും ലണ്ടനിൽ വന്നിട്ട് ഇവിടെ മൂകാംബിക വന്നിട്ട് അവർ കുറേ വർഷത്തിന് ശേഷമാണ് മൂകാംബിക വരുന്നത്. ആ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നിട്ട് അവർക്ക് എല്ലാ സൗകര്യത്തോടു കൂടി അമ്മയെ അടുത്ത് നിന്ന് തൊഴാൻ പറ്റിയതിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്.
ഞാനും ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ രാവിലെ കുളിച്ച് തൊഴുത് രാത്രി ഞങ്ങൾ പോകുമ്പം പിന്നെ കഷായമുണ്ട്, കഷായവും ഞങ്ങൾക്ക് തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലം ദർശനമൊക്കെ കഴിഞ്ഞ് അന്നദാനം കഴിച്ച് അമ്മയുടെ ശീവേലിയൊക്കെ കഴിഞ്ഞ് അമ്മ ഉറങ്ങാൻ പോയപ്പോഴാണ് കഷായം തരുന്നത്. അപ്പോൾ അങ്ങനെ കഷായം കുടിച്ച് ഞങ്ങൾ റൂമിലെത്തുമ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ അത് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 7 മണിയാകുമ്പോഴേക്കും എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 7 മണിക്ക് ഞങ്ങൾ കുളിച്ച് അമ്പലത്തിലേക്ക് എത്തി. അപ്പോഴും ആളുണ്ടായിരുന്നു. അപ്പോൾ ആരതിയും എല്ലാം കാണാൻ പറ്റി. ഇത് അമ്മയെ തേരിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ എന്താ പറയുക, എന്ത് വല്ലാത്തൊരു അനുഭൂതിയാണോ എന്താണ് എന്നറിയില്ല. അത്രയും ഞാൻ ഇതിനു മുന്നേയും മൂകാംബിക 2 വട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു, ഇത്രയും ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്നതൊക്കെ. പിന്നെ രാവിലെ ഞങ്ങൾ വന്നപ്പോഴുള്ള നല്ല കാഴ്ചയാണ് ഇത്. റോഡ് സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. ഉദിച്ച് കുടജാദ്രിയിൽ മലയിൽ കാണുന്ന പർവ്വതത്തിൻ്റെ മുകളിൽ കാണുന്ന സൂര്യൻ്റെ വൈബാണ് സൂര്യൻ ഉദിച്ച് വരുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന അതാണ് കാണുന്നത്. പിന്നെ നമ്മൾ രാവിലെ പിന്നെയും അമ്മയെ കാണാൻ വേണ്ടി പോയി കണ്ടു. നന്നായിട്ട് അടുത്ത് നിന്ന് കണ്ടു, ആരതിയൊക്കെ കണ്ടു. എല്ലാം കണ്ടിട്ട് പിന്നെയും പുറത്തൊക്കെ വന്ന് തൊഴുതു. തൊഴുത് നമ്മളിതാ തൊഴുത് പുറത്തിറങ്ങിയതിൻ്റെയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വെച്ചു, വീഡിയോസൊക്കെ എടുക്കാൻ വെച്ചു. നമ്മൾ തൊഴുത് പുറത്തിറങ്ങുന്ന കാഴ്ചയാണിത്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് എൻ്റെ ഫ്രണ്ടിനോട്. കാരണം അവനാണ് എനിക്ക് ഇത്രയും ഹെൽപ്പ് ചെയ്തത്. അവന് എന്നെ ഹെൽപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കിവരെ ഇത്രയും ക്ലോസ് ആയിട്ടൊന്നും തൊഴിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ അവനോട് നന്ദി, ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത പൂജാരിയോട് നന്ദി. അപ്പം ഞങ്ങളിതാ ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിനുള്ളിലൊക്കെ ഫുള്ള് കുറേ നേരം ഞങ്ങൾക്ക് നിന്ന് തൊഴാൻ പറ്റി. ഇത് അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പുറത്താണ്. ഈ വിളക്കാണ്, ഈ ദീപസ്തംഭമാണ് രാത്രി സന്ധ്യ നേരത്ത് കാണിക്കുന്നത്. ഫുള്ളായിട്ട് കത്തിക്കുന്ന ഒരു പന്തം വെച്ചിട്ട് രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഫുള്ളായിട്ട് കാണിക്കുന്നു. കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന് മുന്നേ ഞാൻ വന്നപ്പം കുറച്ച് ഫോട്ടോസ് ഇതേ നടയിൽ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഒരാൾ സാഷ്ടാംഗം പ്രണമിക്കാൻ വേണ്ടി തൊഴുതതും ഞാൻ ആ മുന്നിൽ നിൽക്കുന്നതും. അതങ്ങോട്ട് അബദ്ധവശാൽ പെട്ടുപോയതാണ്. അപ്പം എനിവേ എല്ലാവരും കുറേ പേരുണ്ടായിരുന്നു. കുറേ തിരക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും കുറേ തിരക്കായിരുന്നു. ഈ രാത്രി കഷായം കുടിക്കാനൊക്കെയുള്ള തിരക്കൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആ ക്യൂ, അതൊക്കെ നമ്മൾ ക്യൂവിൽ നിന്നിട്ടാണ് കുടിച്ചിരുന്നെങ്കിൽ ഒരു 11 മണി 11:30 ആവുമായിരിക്കും ചിലപ്പം കഴിയാൻ. ഇത് നെയ്വിളക്ക് കത്തിക്കുന്ന വിളക്കുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ലേഡിയാണ്, അവരെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് ആഞ്ജനേയർ, ഹനുമാൻ സ്വാമിയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, ഫാമിലി പൂജ, ഫാമിലിയോടെ നിന്നിട്ടുള്ളതാണ് ആഞ്ജനേയർ. ഫാമിലിയോടെ നിന്നിട്ട് നമുക്ക് എല്ലാവരുടെ പേരും നക്ഷത്രവും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വഴിപാടല്ല, അവർ പ്രാർത്ഥിക്കും, നമ്മൾ കൂടെ പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് അവിടുത്തെ ചടങ്ങ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തൊഴുത്. കുറേ റഷൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ കുങ്കുമം പ്രസാദം എല്ലാം കിട്ടി. നമ്മളിതാ ചുറ്റമ്പലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ചുറ്റമ്പലത്തിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം തന്നെ തിരിക്കും. നമ്മളൊരു 8:30 9 മണിയാകുമ്പം ബാക്ക് ടു കണ്ണൂരാണ്. കണ്ണൂരിലേക്ക് തിരിച്ചു പോവുക എന്നതാണ്. അവിടുന്ന് ഞങ്ങൾക്ക് 4 മണിക്ക് അല്ല, 3:30 മണിക്ക് ട്രെയിനുണ്ട് കോഴിക്കോട്ടേക്ക്. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പം അതിന് മുന്നേ ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്നിട്ട് വേണം ലഗേജ് എടുത്തിട്ട് പോകാൻ. നല്ലൊരു യാത്രയായിരുന്നു. കണ്ണൂർ യാത്രയും മൂകാംബിക യാത്രയും ഒക്കെ നല്ലൊരു യാത്രയായിരുന്നു. ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് എല്ലാ സ്ഥലങ്ങളിലും തൊഴാനും ഒരു ഇതൊന്നുമില്ല. ചെറിയൊരു ചൂടുണ്ടായിരുന്നു, വെയിലിൻ്റെ ചൂടുണ്ടായിരുന്നു എന്നല്ലാണ്ട് വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യാത്ര. എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പറശ്ശിനി കടവ് മുത്തപ്പനും നമ്മുടെ മൂകാംബിക അമ്മയും ഞങ്ങൾക്ക് തുണയായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ തൊഴുതു, അവരോട് സംസാരിച്ച് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പുറത്ത് ഇറങ്ങിയിട്ട് അവർക്ക് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ തേര്. അമ്മയെ രാത്രിയൊക്കെ കൊണ്ടുപോകുന്ന തേര്. ഇതിൻ്റെ മുകളിൽ ഇരുത്തിച്ചിട്ടൊക്കെയാണ് അമ്മയ്ക്ക് ശീവേലി. ആ തേരാണ് ഈ തേര്. ഇതാണ് ലണ്ടനിൽ നിന്ന് വന്ന അമ്മാവനും അമ്മായിയും. ഇതെൻ്റെ അമ്മാവനും അമ്മായിയും അല്ല, എൻ്റെ മരുമകളുടെ അമ്മാവനും അമ്മായിയാണ്. ഞാനും അവരെ റെസ്പെക്റ്റോടെ അമ്മാവൻ അമ്മായി എന്നാണ് വിളിക്കുന്നത്. അപ്പം നമ്മളിതാ, എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയത് കാരണം സൗണ്ടൊക്കെ ഒരുമാതിരിയാണ്. നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. Okay, bye.